ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്ക് ഉണ്ടാക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ്, അതായത് ഒട്ടുമിക്ക എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന രണ്ട് ഐറ്റംസ് യൂസ് ചെയ്തിട്ട് ഉള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ പറഞ്ഞ രണ്ട് ഐറ്റംസിൽ ഫസ്റ്റത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇത് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. നമുക്ക് ആകെ കൂടെ ഒരു 3 ചെമ്പരത്തിയുടെ ആവശ്യമുള്ളൂ. നമ്മുടെ വീടിൻ്റെ സൈഡിലോ വേലിയുമ്പളോ ഒക്കെ ഉള്ള ഒരു സംഭവമാണ് ഈ ചെമ്പരത്തിപ്പൂവ്. ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാനായാലും അതുപോലെ ഫേസിലായാലും ഉള്ളിലേക്ക് കഴിക്കാനായാലും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവരുടെ വീട്ടിലും എന്തായാലും ഉണ്ടാവും, നമ്മുടെ ഗോതമ്പ് പൊടി. ദേ കണ്ടോ, ഗോതമ്പ് പൊടി. അപ്പം ഇത് വീട്ടിൽ തന്നെ ഗോതമ്പ് നമ്മൾ ഉണക്കി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ച ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പം ഈ രണ്ട് ഇൻഗ്രീഡിയൻസും പിന്നെ വെള്ളം കൂടി വേണം, അത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കിയാലോ? എന്നാണ് ഞാൻ ഈ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. പിന്നെ നമുക്ക് ഈ കഴുകി വെച്ച ചെമ്പരത്തി പൂവാണ് കേട്ടോ അതൊക്കെ. അപ്പം ഇത് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതെ, എതള് മാത്രം മതി കേട്ടോ. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ഈ ഒരു പൂ സംഭവം വേണ്ട, എതള് മാത്രമായിട്ട് എടുത്തു കൊടുത്ത് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയിട്ട് ഈ ചെമ്പരത്തിയുടെ ആ ഒരു കളറൊക്കെ ഉണ്ടല്ലോ ഇതിലേക്ക് ഇറങ്ങണം. സത്ത് ഫുള്ളായിട്ട് ഈ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങണം. ഈ ഒരു പാക്കിന് ചെമ്പരത്തിയുടെ ആ കുട്ടി കുട്ടി പീസസ് ഒക്കെ ഇല്ലേ, അതൊക്കെ എടുക്കണത് നല്ലതാണ് കേട്ടാ. കൂടുതൽ റിസൾട്ട് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് നല്ല ശക്തിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഞാൻ വടി കൊടുക്കണം. ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിലാണ് കിട്ടുക. കണ്ടോ, ഇങ്ങനെ ഒരു ടെക്സ്ചറിലാണ് കിട്ടുക. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. വളരെ സിമ്പിളാണ്. കുറച്ചീശെ കുറച്ചീശെ മിക്സ് ആക്കിയിട്ട് നോക്കണം ഇതിൻ്റെ ഒരു ടെക്സ്ചർ. കൈ വെച്ചിട്ട് തന്നെ ആക്കിയാലാണ് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. കൈ വെച്ചാക്കിയാലാണ് നല്ല രീതിയിൽ മിക്സ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ അപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ വേറെ മോയ്സ്ചറൈസറോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. കുളി കഴിഞ്ഞ് ജസ്റ്റ് വന്നിട്ടുള്ളൂ, ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും നമ്മൾ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ കുളി കഴിഞ്ഞാറുണ്ട് കഴുത്തിലിട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇതേ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നന്നായിട്ട് ഡ്രൈ ആവാനൊന്നും നിൽക്കണ്ട. കുറച്ചങ്ങോട്ട് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം നമ്മുടെ പാക്ക് അത്യാവശ്യമൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് റിമൂവ് ആക്കാം. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഫുള്ള് റിമൂവ് ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഫുള്ളായിട്ട് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഗ്ലോയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെങ്കിലേ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഗ്ലോ കിട്ടണ പാക്ക് ആയിട്ട് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. കണ്ടാ, നല്ല രീതിയിലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു പാക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.